ഈ രാസലഹരി ഒന്നും ഉപയോഗിക്കാനുള്ള മക്കളെ അപ്പനെ അമ്മയെ കണ്ടാൽ തിരിച്ചറിയണം, അവരെ ഒന്നും തല്ലല്ലേ, അവരാണ് നമ്മളെ ഉണ്ടാക്കിയത് എന്ന് പുള്ളി വിളിച്ചു പറയും. പരിപാടി നടക്കുന്നതിനിടയ്ക്ക് എവിടെയെങ്കിലും തല്ലുണ്ടായാൽ പരിപാടി നിർത്തി വെച്ചിട്ട് ആ പ്രശ്നം പരിഹരിക്കണം, നിങ്ങളിനി തമ്മിൽ തല്ലരുത്, പ്രശ്നം പരിഹരിച്ചാൽ ഞാൻ പരിപാടി തുടരുമെന്ന് പറയും. ഒപ്പം സംസാരിക്കുമ്പം ആദ്യം സംസാരിക്കുമ്പോൾ വരുമ്പോൾ തന്നെ പറയും, എൻ്റെ പേര് വേടൻ എന്നാണ്, റാപ്പ് എന്ന് പറഞ്ഞ ഏരിയയിൽ പാട്ട് പാടുന്ന ആളാണ് ഞാൻ, ചെറുപ്പക്കാർ മാത്രമല്ലല്ലോ പ്രായമുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടാവും, നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ അറിയണമെന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോധ്യമുണ്ട്, ഈ ചെറുപ്പക്കാരാണ് എന്നെ അറിയാവുന്നത്, എല്ലാവർക്കും എന്നെ അറിയാം എന്നൊരു ബോധത്തിലൊന്നുമല്ല കക്ഷി വരുന്നത്, സ്വയം പരിചയപ്പെടുത്തും. അപ്പോൾ ഇത്രയും പോപ്പുലറായ ഒരാൾ അവിടെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു പൾസ് എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു റാപ്പറാണ് വേടൻ എന്നാണ് നമ്മൾ കാണുന്ന ഒരു കാര്യം. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഈ ഇ ഡിയുമായി ബന്ധപ്പെട്ട് തുറന്ന് സംസാരിക്കുന്നു, രാസലഹരിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ സംസാരിക്കുന്നു, ചെറുപ്പക്കാരോട് നിങ്ങൾ പരമാവധി പൊളിറ്റിക്കലാവണം, നിങ്ങളിൽ മാത്രമാണ് പ്രതീക്ഷ എന്ന് പറയുന്നു. അത് പരമാവധി ഇടങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കേണ്ടതാണ്. പൊതുവേ കലാകാരന്മാർ അങ്ങനെ, കലാകാരന്മാർ മീൻസ് ഈ പറയുന്ന സോക്കോൾഡ് സിനിമക്കാർ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പെർഫോമേഴ്സ്, ഇവരൊന്നും അങ്ങനെ രാഷ്ട്രീയം പറയാതിരിക്കാനാണ് ശ്രദ്ധിക്കുക. കാരണം അത് അവരുടെ ഫാൻ ബേസിനെ ബാധിക്കും, സർക്കാരുകളുമായിട്ടുള്ള അധികാര രാഷ്ട്രീയമായിട്ടുള്ള അവരുടെ ബന്ധത്തെ ബാധിക്കുന്നുണ്ട്. പരമാവധി സംസാരിക്കാതിരിക്കും. അത് പൊതുവേ കലാകാരന്മാർ കീപ്പ് ചെയ്ത് പോകുന്ന, മെയിൻറ്റെയിൻ ചെയ്തു വരുന്ന ഒരു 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 സംസ്കാരം അതാണ്. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, അങ്ങനെ അത് അവരെയും ഡിസ്റ്റ അവരെ ആരും ഡിസ്റ്റേബ് ചെയ്യാൻ പോകുന്നില്ല, അവരും ആരെയും ഡിസ്റ്റേബ് ചെയ്യാൻ പറ്റില്ല, അവർ വേറൊരു ഒരു ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുകയാണ്. പക്ഷെ നോക്കൂ, ഇപ്പോൾ ആ കാലം അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും വേട്ടയാടപ്പെടുകയാണ്. അവരെ വേട്ടയാടിയപ്പോൾ ഞാൻ മൗനിയായിരുന്നു, എന്നെ വേട്ടയാടാൻ വന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല ചോദിക്കാന്നുള്ള വിഖ്യാത വാചകം ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ കലാകാരന്മാർ തന്നെയും അവർ ചെയ്യുന്ന പണിയുടെ പേരിൽ ഭരണകൂടത്താൽ വേട്ടയാടപ്പെടുന്ന ഒരു സവിശേഷ സന്ദർഭമാണ്. അപ്പോൾ എന്ത് സംഭവിക്കണം? എല്ലാവർക്കും സംസാരിക്കേണ്ട അടിയന്തര ബാധ്യതയുള്ളൊരു സാഹചര്യം രൂപപ്പെട്ടു വന്നിരിക്കുകയാണ്. അവിടെയും കൂടി കലാകാരന്മാർ നിശബ്ദരായിരുന്നാൽ പിന്നെ ആര് സംസാരിക്കും? കലാകാരന്മാർ നിശ്ചയമായും രാഷ്ട്രീയം പറയേണ്ടവരാണ്. അതുകൊണ്ടാണ് കെ എൻ എ പോലുള്ള ആൾക്കാർ കലയ്ക്കും രാഷ്ട്രീയത്തിനും ഇടയിലുള്ള അതിർവരമ്പുകൾ തകരുന്നതിൻ്റെ ശബ്ദം കേൾക്കാൻ നമുക്ക് കഴിയണം, അല്ലെങ്കിൽ നമ്മുടെ ചെവിക്ക് കുഴപ്പമുണ്ടെന്ന് പറയുന്നത്. കാരണം ഇത് രണ്ടിനും വേർതിരിവുകളില്ല ഒരർത്ഥത്തിൽ. പക്ഷേ വേർതിരിവ് ഇവർ കീപ്പ് ചെയ്ത് പോന്നിരുന്നു. പക്ഷേ ആ വേർതിരിവ് അവസാനിപ്പിക്കേണ്ട സമയമാണ്. സിനിമ വേട്ടയാടപ്പെടുകയാണ്. സിനിമയുടെ കണ്ടന്റ് എന്തായിരിക്കണമെന്ന് ഭരണകൂടം പറയാതെ പറയുകയാണ്. ഇഷ്ടമില്ലാത്തത് വന്നാൽ വേട്ടയാടി വീഴ്ത്താൻ കഴിയുന്ന ഭരണകൂടത്തിൻ്റെ കിങ്കരന്മാർ തെരുവിലിറങ്ങി ഒച്ച വയ്ക്കുകയാണ്. അപ്പോൾ എല്ലാവരും പറയണ്ടേ? ആ ബാധ്യതയിലേക്ക് വേടനെ പോലെ ഒരാൾ വരുന്നത് ശുഭകരമായ കാര്യമാണ്. കാരണം അയാൾ അത്രയും ഒരു ഇൻഫ്ലുവൻസറാണ്. കേരളത്തിൽ പല ഇൻഫ്ലുവൻസർമാരും എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അവർ പല ആൾക്കാരും ഈ പറയുന്ന ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകളെ പോലുള്ള വൃത്തികേടുകൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ താൻ പറയേണ്ടത് തൻ്റെ പോപ്പുലാരിറ്റി കൊണ്ട് താൻ നിർവഹിക്കേണ്ട രാഷ്ട്രീയം ഉണ്ടെന്നൊരാൾ മനസ്സിലാക്കുന്നത് മികച്ച കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും ഭയപ്പെടുന്ന കാലത്ത് ചില ആളുകൾ സത്യം പറയാൻ തയ്യാറായിട്ടെ, അത് ചില ആളുകളെ സ്വാധീനിക്കട്ടെ. ഇപ്പോൾ വേടൻ്റെ കാര്യത്തിൽ വേടൻ ഉണ്ടാക്കുന്ന പാട്ടുകൾക്കകത്ത് പോലും അത് കേവലമായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റോ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള വയലൻസ് ഒന്നുമല്ല. അതിനപ്പുറത്തേക്ക് എന്താണ് ഇന്ത്യൻ ജാതി രാഷ്ട്രീയം, എന്താണ് ഈ പറയുന്ന മനുഷ്യരെ ജാതിയുടെ തട്ടുകളാക്കി തിരിക്കുമ്പോൾ ഒരു സമൂഹം ദീർഘകാലം അനുഭവിച്ചതെന്താണ്, അനുഭവിക്കുന്നത് എന്താണ് എന്ന കാര്യമൊക്കെ പറയാൻ പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകളുടെ എഴുത്ത് എന്നത് പ്രത്യേകം കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അയാൾ അയാളുടെ ദൗത്യം ശരിയായിട്ട് നിർവഹിക്കുന്നുണ്ടാണ്. ഭയപ്പെടാതെ സംസാരിക്കുക. ഇപ്പം നോക്ക്, കഴിഞ്ഞ ദിവസം ടിനി ടോം ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോൾ സുരേഷ് ഗോപിയുടെ ഒരു പോർഷൻ അദ്ദേഹം തൃശ്ശൂർ എനിക്ക് വേണം, ഞാനത് എടുക്കുകയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് സുരേഷ് ഗോപി ഇപ്പം എന്താണ് പറയുന്നത്? ആരാ നിങ്ങൾ, എന്താ നിങ്ങളത്? ഈ രണ്ട് കാര്യവും അദ്ദേഹം ഒരു പരിപാടിയിൽ പ്രസംഗിച്ച് പോകവേ ഇടയിൽ വെച്ചൊന്ന് അനുകരിച്ചു. ഈ ഭാഗം മാത്രം കട്ട് ചെയ്ത് പുറത്തു വന്നു. അപ്പോൾ സുരേഷ് ഗോപി ഫാൻസ് ബഹളം വെച്ചു. അപ്പോൾ ഈ ടിനി ടോം വന്ന് സമസ്താപരാധം പൊറുക്കണമെന്ന മട്ടിൽ പറയുകയാണ്, ഞാനൊരു ദീർഘപ്രസംഗത്തിനിടയിൽ പറഞ്ഞു പോയതാണ്, എന്നോട് പൊറുക്കണമെന്ന മട്ടിൽ. ഈ ഭയപ്പാടാണ്. എന്തിനാണ് ഭയപ്പെടുന്നത്? ടിനി ടോം ഒരു കലാകാരനാണ്. ആ കലാകാരൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പലരെയും അനുകരിക്കും, ആരെയും ആക്ഷേപിച്ചൊന്നുമില്ലല്ലോ. സുരേഷ് ഗോപിയുടെ രണ്ട് സൗണ്ട് ബൈറ്റുകളെ അദ്ദേഹം ഇമിറ്റേറ്റ് ചെയ്യുകയാണ്. അതാണ് എൻ്റെ പണി എന്നല്ലേ പറയേണ്ടത്. അത് പറയാൻ പോലും മനുഷ്യരെ ഭയപ്പെടുത്തുകയാണ്. ഇപ്പോൾ ടിനി ടോം ഭയപ്പെടുകയാണ്. എന്തിന്? സുരേഷ് ഗോപി ഫാൻസിൻ്റെ ബഹളം കണ്ടിട്ട്. ഐ ജിയുടെ തൊപ്പി പുറയിൽ വെച്ചായിരുന്നു കമ്മീഷണർ സിനിമ പുറത്തിറങ്ങിയപ്പോൾ ഈ സുരേഷ് ഗോപിയുടെ സഞ്ചാരം എന്ന് വെളിപ്പെടുത്തിയല്ലോ കഴിഞ്ഞ ദിവസം മന്ത്രി K B Ganesh Kumar. K B Ganesh കുമാറിൻ്റെ വീട്ടിലേക്ക് രാവിലെ ബി ജെ പി മാർച്ചായിരുന്നു. ആ സത്യം തുറന്നു പറഞ്ഞിരുന്നു, നാണം കെടുത്തുന്നോ ഞങ്ങളുടെ കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു കാര്യവും പറയാൻ കഴിയാത്ത വിധം എല്ലാവരെയും ഭീഷണിപ്പെടുത്തി എല്ലാവരെയും ഭയപ്പെടുത്തുകയാണ്. ഇപ്പോൾ നമുക്കറിയാലോ, എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട തലങ്ങും വിലങ്ങും റെയ്ഡും അല്ലെങ്കിൽ നോട്ടീസും ഭയപ്പെടുത്തലുമാണ്. ഇനി അത് എമ്പുരാൻ ത്രീക്ക് ഫണ്ടിറക്കാൻ ഒരാളും ബാക്കി ഉണ്ടാവരുതെന്ന് സന്ദേശം കൊടുക്കുകയാണ്. അപ്പോൾ അതെല്ലാവർക്കും പറയാനുള്ള ബാധ്യതയുണ്ട്. എത്ര പേർ ഈ റെയ്ഡിൽ, ഈ ആക്രമണത്തിൽ പൃഥ്വിരാജിനെ പിന്തുണച്ചു, മോഹൻലാലിനെ പിന്തുണച്ചു, അല്ലെങ്കിൽ അതിൻ്റെ ഫണ്ടറായിട്ടുള്ള ഗോകുലം ഗോപാലിനെ പിന്തുണച്ചു? ചോദ്യം ഇവിടെ ഉണ്ടല്ലോ. കഴിഞ്ഞ ദിവസം ഫാസിൽ, കേരളത്തിലെ പ്രധാനപ്പെട്ട സംവിധായകരാണ്, ഫാസിൽ പറഞ്ഞു, സുരേഷ് ഗോപി ഇടയ്ക്ക് വെച്ച് ഞാൻ വേണമെങ്കിൽ എനിക്ക് ക്യാബിനറ്റ് പദവി കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടത്തില്ല, ഞാൻ മന്ത്രി പദവി ഒഴിഞ്ഞേക്കാവുന്ന ഒരിക്കൽ അദ്ദേഹത്തോട് പറഞ്ഞല്ലോ. അത് വലിയ വാർത്തയായി. അന്ന് ഫാസിൽ ഒരു വീഡിയോ ചെയ്തു, പ്രിയപ്പെട്ട സുരേഷ്, ദൈവം അനുഗ്രഹിച്ച് കിട്ടിയതാണ് ഈ കേന്ദ്രമന്ത്രി പദവി, അത് നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്, നിങ്ങൾക്ക് ഈ നാടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്കൊരാവശ്യം വരുമ്പോൾ, ഫാസിൽ എന്ന് എനിക്കൊരാവശ്യം വരുമ്പോൾ കേന്ദ്രത്തിൽ ആരുണ്ട്, സിനിമയ്ക്കൊരാവശ്യം വരുമ്പോൾ കേന്ദ്രത്തിൽ ആരുണ്ട് ചോദിച്ചാൽ സുരേഷ് ഉണ്ട് എന്ന് പറഞ്ഞ് സുരേഷിനെ വിളിക്കാമല്ലോ. അതാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ. അതാണ് സുരേഷ് ഉണ്ടല്ലോ ഇപ്പോൾ. എന്നിട്ട് ഇവർക്കൊക്കെ സുരേഷിനെ വിളിക്കാൻ പറ്റുന്നുണ്ട്. സുരേഷ് പാർലമെൻറ്റിൽ കിടന്ന് ബഹളം വയ്ക്കുകയാണ് എമ്പുരാൻ സിനിമയ്ക്കെതിരെ. എമ്പുരാൻ സിനിമയ്ക്കെതിരെ നടന്ന റെയ്ഡിനെയും ഈ ഇതിനെയെല്ലാം ഒരർത്ഥത്തിൽ അദ്ദേഹം പിന്തുണയ്ക്കുകയാണ്. അപ്പോൾ രാഷ്ട്രീയമായി നമുക്ക് എന്തൊക്കെ പണി എവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഈ സുരേഷ് ഗോപിയെ പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹം സാധാരണ വീഡിയോയും ചെയ്യാത്തതാണ്. അദ്ദേഹം ഫാസിൽ ചെയ്ത വീഡിയോ ഗുണപ്പെട്ടോ സിനിമയ്ക്ക്, അതോ സുരേഷിൻ്റെ നേതൃത്വത്തിൽ, സുരേഷിൻ്റെ ഫാൻസിൻ്റെ നേതൃത്വത്തിൽ, സുരേഷിൻ്റെ ബോസിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ സിനിമയെ വേട്ടയാടുകയാണോ എന്നത് കാണേണ്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ എന്താണ് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമുക്ക് എന്താണ് അനുഭവിക്കേണ്ടി വരുന്നത്, നമ്മുടെ നാട് എവിടെയാണെന്ന് പറയാൻ എല്ലാവർക്കുമുള്ള ബാധ്യത ഏതെങ്കിലും വിധത്തിൽ എല്ലാ മനുഷ്യരും നിർവഹിക്കട്ടെ. അങ്ങനെ നമുക്കിതിനെ പ്രതിരോധിക്കാൻ പറ്റൂ. അത് മനസ്സിലാക്കുന്നവരുടെ കൂട്ടത്തിൽ കൂടുതൽ ആളുകൾ വരട്ടെ എന്നാണ് ഞാൻ പറയുക.